കേരളത്തിന് അനുവദിച്ച രണ്ടാമത്തെ വന്ദേ ഭാരതിന് കൂടുതൽ കോച്ച് അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് കേന്ദ്ര റെയിൽവേ മന്ത്രിക്ക് റെയിൽവേ ചുമതലയുള്ള മന്ത്രി വി അബ്ദുൾ റഹ്മാൻ കത്തയച്ചു. മംഗലാപുരത്ത് നിന്ന് രാവിലെ തിരുവനന്തപുരത്തേക്കും വൈകിട്ട് തിരുവനന്തപുരത്ത് നിന്ന് മംഗലാപുരത്തേക്കും സർവീസ് നടത്തുന്ന ട്രെയിൻ നിലവിൽ എട്ട് കോച്ച് മാത്രമാണുള്ളത്. തിരുവനന്തപുരത്ത് നിന്ന് കാസർഗോഡേക്കും തിരിച്ചും സർവീസ് നടത്തുന്ന വന്ദേ ഭാരതിന് ഇരുപത് കോച്ചുകളുണ്ട്. ഈ ട്രെയിനിന് നേരത്തെ പതിനാറ് കോച്ചുണ്ടായിരുന്നത് സംസ്ഥാനത്തിന്റെ ആവശ്യപ്രകാരം വർദ്ധിപ്പിക്കുകയായിരുന്നു. ഏറെ ആവശ്യക്കാരുള്ള മംഗലാപുരം തിരുവനന്തപുരം വന്ദേ ഭാരതിന് എട്ട് കോച്ചുകൾ തീരെ അപര്യാപ്തമാണ്. നിലവിൽ ഈ ട്രെയിനിൽ റിസർവേഷൻ ലഭിക്കുക വളരെ പ്രയാസമാണ്. അതുകൊണ്ട് തന്നെ കോച്ചുകളുടെ എണ്ണം വർദ്ധിപ്പിക്കണമെന്ന് പൊതുജനങ്ങളിൽ നിന്ന് വലിയ തോതിൽ ആവശ്യമുയരുകയാണ്. റെയിൽവേക്ക് നല്ല വരുമാനം ലഭിക്കുന്ന റൂട്ടാണിത്. വന്ദേ ഭാരതിന്റെ കോച്ചുകൾ വർദ്ധിപ്പിക്കണമെന്ന ആവശ്യം നേരിട്ട് കണ്ട അവസരത്തിൽ കേന്ദ്ര റെയിൽവേ മന്ത്രിയോട് ഉന്നയിച്ച കാര്യവും മന്ത്രി വി അബ്ദുൾ റഹ്മാൻ കത്തിൽ സൂചിപ്പിച്ചു. എഞ്ചിൻ വലിച്ചുകൊണ്ടുപോകുന്ന പഴയ കോച്ചുകൾക്ക് അതിവേഗം മാറ്റമുണ്ടാക്കിയ വണ്ടിയാണ് വന്ദേ ഭാരത്. ലോക്കോമോട്ടീവ് എഞ്ചിൻ ഇല്ലാതെ ട്രാൻഷൻ മേട്ടോറുകളുടെ സഹായത്തോടെയാണ് പ്രവർത്തനം. ഇടവിട്ട കോച്ചുകൾക്കിടയിൽ മേട്ടോറുണ്ട്. മേട്ടോർ നയതന്ത്രത്തെ ചലിപ്പിക്കും. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ വേഗം പൂജ്യത്തിൽ നിന്ന് നൂറ് കിലോമീറ്ററിലെത്തും. മണിക്കൂറിൽ നൂറ്റി എൺപത് കിലോമീറ്റർ വരെ വേഗത്തിൽ വന്ദേ ഭാരത് ഓടിക്കാം. വന്ദേ ശ്രേണിയിലെ എല്ലാ വണ്ടികളും ഈ വിധത്തിലാണ് പ്രവർത്തിക്കുക. ചരക്ക് തീവണ്ടികൾക്ക് വികസിത പാശ്ചാത്യ രാജ്യങ്ങളുടേതുപോലുള്ള കുതിപ്പ് നൽകാൻ പുത്തൻ എഞ്ചിൻ അടുത്ത മാസം പുറത്തിറക്കുമെന്നും റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് നേരത്തെ പറഞ്ഞിരുന്നു. വന്ദേ ഭാരതും സ്വീപ്പർ വന്ദേ ഭാരതും യാഥാർത്ഥ്യമാക്കുകയും ട്രെയിൻ കൂട്ടിയിടി ഒഴിവാക്കാനുള്ള കവച സുരക്ഷ നടപ്പാക്കുകയും ചെയ്ത റെയിൽവേയുടെ പുതിയ പരീക്ഷണമാണ് ചരക്ക് തീവണ്ടികളുടെ വേഗക്കുതിപ്പിനായി ഒരുങ്ങുന്നത്. ഇന്ത്യൻ റെയിൽവേ ഇതോടെ ഒന്നുകൂടി മുഖം മിനുക്കുകയാണ്. ഏകദേശം ഒൻപതിനായിരം കുതിരശക്തിയുള്ള എഞ്ചിനാണ് വരുന്നത്. ഏകദേശം നാലായിരത്തി അഞ്ഞൂറ് മുതൽ അയ്യായിരം ടൺ വരെ ഭാരമുള്ള ചരക്കുവണ്ടിയെ നൂറ് കിലോമീറ്റർ വരെ വേഗതയിൽ കുതിപ്പിക്കുകയാണ് ലക്ഷ്യം. ഇതോടെ ഇന്ത്യയിലെ ചരക്ക് തീവണ്ടികൾ വികസിത രാജ്യങ്ങളിലെ ചരക്ക് തീവണ്ടികളെ പോലെ വേഗതയിൽ കുതിക്കും. ഗുജറാത്തിലെ ദാഹോദ് വർക്ക്ഷോപ്പിലാണ് എഞ്ചിൻ ഒരുങ്ങുന്നത്. ഇതിന്റെ എൺപത്തിയൊൻപത് ശതമാനവും ആത്മനിർഭർ ഭാരതിന്റെ ഭാഗമായി ഇന്ത്യയിൽ തന്നെയാണ് നിർമ്മിക്കുകയെന്നും അശ്വിനി വൈഷ്ണവ് പറയുന്നു. കൂടാതെ ഇന്ത്യൻ റെയിൽവേയുടെ പുതിയ തീരുമാനങ്ങളിലൊന്നായിരുന്നു യാത്രക്കാർക്കായി ഡബിൾ ഡെക്കർ ട്രെയിനുകൾ പാസഞ്ചർ ഗുഡ്സ് ട്രെയിനുകൾ സംയോജിപ്പിച്ച് മുകളിൽ യാത്രക്കാരെയും താഴെ ചരക്കുകളും കൊണ്ടുപോകാൻ കഴിയുന്ന ട്രെയിനുകൾ. ഡബിൾ ഡെക്കർ ട്രെയിനുകൾ രൂപകൽപ്പന ചെയ്യുന്നതിനായി ഇന്ത്യൻ റെയിൽവേ ബോർഡ് നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. യാത്രക്കാർക്ക് ഇതെങ്ങനെ സ്വീകാര്യമാകുമെന്നും എങ്ങനെയെല്ലാം ഉപകാരപ്പെടുമെന്നും മനസ്സിലാക്കാനും ട്രെയിനിന്റെ സാധ്യതകൾ തേടാനും നടപ്പാക്കാനും കൂടുതൽ ശ്രദ്ധ നൽകണമെന്ന് പ്രധാനമന്ത്രിയുടെ ഓഫീസ് റെയിൽവേ മന്ത്രാലയത്തിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ചരക്ക് ഗതാഗതത്തിൽ നിന്നുള്ള വരുമാനം വർദ്ധിപ്പിക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് ഇത്തരം ട്രെയിനുകൾ ആലോചിക്കുന്നത് എന്ന് റെയിൽവേ ബോർഡ് ഉദ്യോഗസ്ഥർ അറിയിച്ചു. എന്നാൽ ഇത്തരത്തിൽ ഒരേ ട്രെയിനിൽ യാത്രക്കാരും ചരക്കും ഉണ്ടാകുമ്പോൾ ചരക്ക് കയറ്റുന്നതിനും ഇറക്കുന്നതിനും എടുക്കുന്ന സമയം യാത്രക്കാർക്ക് ഏതെങ്കിലും തരത്തിൽ ബുദ്ധിമുട്ടുണ്ടാകുമോ, ഉണ്ടെങ്കിൽ അത് പരിഹരിക്കാനായി പഠനം നടത്തേണ്ടി വരുമെന്നും റെയിൽവേ അറിയിച്ചു. യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതിയിലായിരിക്കണം സർവീസെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു. തുറമുഖങ്ങൾ കേന്ദ്രീകരിച്ചായിരിക്കും പ്രധാന സർവീസുകൾ. പത്ത് കോച്ചുകളാണ് ആദ്യഘട്ടത്തിൽ നിർമ്മിക്കുക. ഒരു കോച്ചിന് നാല് കോടി രൂപയാണ് ചിലവ് കണക്കാക്കിയിരിക്കുന്നത്. റേക്ക് കൂട്ടിച്ചേർക്കലിന്റെ പ്രവൃത്തി പുരോഗമിക്കുകയാണെന്നും റെയിൽവേ ഉദ്യോഗസ്ഥർ പറഞ്ഞു. News desk Keralakaumudi.